ഇനി കരുനാഗപ്പള്ളി അണിഞ്ഞൊരുങ്ങും കൂടുതൽ പ്രൗഢിയോടെ. കഴിഞ്ഞ പതിനൊന്ന് വർഷങ്ങളായി നിങ്ങളുടെ സൗന്ദര്യം കാത്തു സൂക്ഷിച്ച ബെല്ല മേക്ക് ഓവർ സ്റ്റുഡിയോ ഈ വരുന്ന ജൂൺ ഇരുപത്തി ഒൻപതാം തീയതി കരുനാഗപ്പള്ളി തഴവയിലെ തന്നെ ഏറ്റവും വലിയ പ്രീമിയം ഫാമിലി സലൂണായി പ്രവർത്തനം ആരംഭിക്കുകയാണ്. ചടങ്ങിന് ഞാനും വരുന്നുണ്ടാവും. അപ്പൊ നമുക്ക് എല്ലാവർക്കും കരുനാഗപ്പള്ളി ബെല്ലയിൽ വെച്ച് കാണാം.
അമ്മേ, അയ്യോ ദൈവമേ, ഉദ്ഘാടനത്തിന് ബോച്ചയും വരുന്നുണ്ടെന്നോ? അയ്യോ എനിക്ക് വയ്യ. അമ്മേ അമ്മേ അമ്മേ.
എന്താ മോളെ?
ഓ അമ്മ അറിഞ്ഞോ? അമ്മ ഈ വരുന്ന ഇരുപത്തി ഒമ്പതാം തീയതി ഞായറാഴ്ച നമ്മുടെ ബെല്ല ബ്യൂട്ടി പാർലർ ഉദ്ഘാടനം ചെയ്യുന്നെന്ന്.
അതായിരുന്നോ? മനുഷ്യനങ്ങ് പേടിച്ചു പോയല്ലോ. അതിന് ഞാൻ എന്താ വേണം?
എന്താന്നോ? ഉദ്ഘാടനം ചെയ്യുന്ന ആരാണെന്ന് അറിയാവോ? അമ്മയുടെ പ്രിയപ്പെട്ട ബോച്ചയും എന്റെ ഫേവറേറ്റ് ആക്ട്രസ് മിയയും പിന്നെ നമ്മുടെ മഹേഷ് എം എൽ കൂടെ ഉദ്ഘാടനം ചെയ്യുന്നത്.
ഒന്ന് പോടി, ഈ കുഗ്രാമത്തിലാന്നോ അവരൊക്കെ വരുന്നത്?
സത്യമാണമ്മേ. കൂടാതെ സൂമ്പ ഡാൻസിങ് ബ്യൂട്ടി അക്കാഡമി, ലേഡീസ് ഹോസ്റ്റൽ എന്നിവയും അവിടെ ആരംഭിക്കുന്നുണ്ട്.
എന്നാലും അവരൊന്നും വിളിച്ചില്ലല്ലോ.
എങ്ങനെ വിളിക്കാനാ? ഞാൻ അന്നേ അമ്മയെടുത്ത് പറഞ്ഞതാ, എന്റെയും മോളൂന്റെയും കല്യാണത്തിന് ബെല്ല ബ്യൂട്ടി പാർലറിൽ വിളിച്ചാ മതിയെന്ന്. എന്നിട്ട് കേട്ടോ, അമ്മയുടെ പരിചയത്തിലുള്ള ഒരു കൂട്ടുകാരിയും കൊണ്ടുവന്ന് ഞങ്ങളെ മേക്കപ്പ് ചെയ്യിപ്പിച്ച്. ദൈവമേ, അന്നത്തെ ഓർത്താല് നാടോടി നൃത്തത്തിന് ഒരുക്കി നിർത്തിയ പോലെ ഉണ്ടായിരുന്നു അന്ന് ഞങ്ങളെ കാണാൻ. ഞങ്ങളുടെ ആൽബം പോലും ആരെങ്കിലും കാണിക്കാൻ പറ്റുമോ?
അതിനിപ്പൊ ഞാൻ എന്തോ ചെയ്യാനാ?
എന്നിട്ട് ആ പാർവതിയുടെ കല്യാണത്തിന് അവര് ബെല്ലയാ വിളിച്ചത്. അവിടെ ആൽബം ഒന്ന് കാണണം, എന്ത് ഭംഗിയായിട്ടാണെന്നറിയോ ഒരുക്കിയേക്കുന്നത്.
ഞാൻ അറിഞ്ഞോ അങ്ങനെ കണ്ടാകുമെന്ന്? അയ്യോ കഷ്ടമായി പോയല്ലോ.
ഓ അതൊന്നും സാരമില്ലമ്മേ, ഇതിനൊന്നും ആരും വിളിക്കണമെന്നൊന്നുമില്ല. ഉദ്ഘാടനത്തിന് നമ്മൾ കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് അങ്ങ് ചെല്ലുക, അത്രയേ ഉള്ളൂ.
എന്നാ നമുക്കും പോകാം.
നമുക്ക് പോവാമേ, ഒന്നുമില്ലേലും ബോച്ചയും മീയൊക്കെ കാണാമല്ലോ. കൂടാതെ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് കിടിലൻ ഓഫറുകളൊക്കെ കൊടുക്കുന്നുണ്ട്.
അയ്യോ ആന്നോ? ഒന്നുമില്ലെങ്കിലും ബോച്ചെ ഒന്ന് കാണാമല്ലോ.
ആര് പോച്ച പറിച്ച കാര്യമാ കൊച്ചേ പറയുന്നേ? അയ്യോ അമ്മുമ്മേ, പോച്ചയില്ല, ബോച്ചെ ബോച്ചെ. നമ്മുടെ ബെല്ല ബ്യൂട്ടി പാർലർ ഉദ്ഘാടനം ചെയ്യാനായിട്ട് ബോച്ചയും മിയയും കൂടെ വരുന്നെന്ന്. അയ്യോ എന്റെ ബോച്ചെ മോൻ വരുന്നെന്നോ? എനിക്കൊന്ന് കാണണം എന്റെ ബോച്ചെ. എന്തിന്? അ- അതെ, എനിക്കൊരു സഹായം ചോദിക്കാനാ. എന്ത് സഹായ നിധി? ഈ കുഴിയിലോട്ട് കാലിട്ടിരിക്കുന്ന അമ്മമ്മയ്ക്ക് ഇനി എന്തോ സഹായ നിധി ഇനി? ഹാ, കുരുത്തം കെട്ടവളെ, എനിക്കൊരു സഹായം ചോദിക്കണം. അതെ, എനിക്കൊരു ഐഫോൺ വേണം.
ഐഫോണോ ഈ വയസ്സാം കാലത്ത്?
ആഹാ, ഇനി വയസ്സാം കാലത്ത് ഇനി അതിന്റെ കുറവും കൂടെ ഉള്ളു.
കയ്യിലൊരെണ്ണം ഉണ്ടല്ലോ. ഈ കുന്ത്രാണ്ടത്തിനകത്ത് നോക്കിയിട്ടൊരു മങ്ങല. ഐഫോണിനകത്ത് നോക്കുവാണെങ്കിലേ നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമെന്ന് അപ്പുറത്തെ പ്രഭാകരൻ ചേട്ടൻ പറഞ്ഞു. അയ്യോ, അത് അമ്മയ്ക്ക് തിമിരത്തിന്റെ ഓപ്പറേഷൻ കഴിയുമ്പോൾ ശരിയാവും. അല്ലാതെ ഐഫോണിനകത്ത് നോക്കിയാലൊന്നും ക്ലിയർ ആവത്തൊന്നും ഇല്ല. എന്നാലും പ്രഭാകരൻ ചേട്ടൻ ആള് കൊള്ളാമല്ലോ.
അതേ, അർഹതപ്പെട്ടവർക്കേ ബോച്ചെ സഹായിക്കത്തുള്ളൂ. പിന്നെ ഒരു ഐഫോണ്.
ഒന്ന് പോ കൊച്ചേ. ഐഫോണ് വയസ്സാം കാലത്ത് ബാക്കിയുള്ളവന് വെറും ഗൂഗിളിൽ ഫോണും കൊണ്ട് നടക്കുക. മോളെ, മിയ എപ്പ വരും? ലേഡീസ് ഹോസ്റ്റൽ എവിടാ? ആഹാ, കൊള്ളാലോ. ഇത് എപ്പോ എവിടെ എന്ന് കേക്കുന്നത്? അത്യാവശ്യത്തിനൊരു കാര്യം ചോദിച്ചാൽ ആർക്കും ചെവി കേൾക്കത്തില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എവിടെ വേണേലും ഇരുന്ന് വട്ടം പിടിച്ച് കേട്ടോളൂ. ഓ, ഒരു ഹൈടെക് ബോബനും മോളിയും വന്നേക്കുന്നു.
ഷോ, അച്ഛന് നാണമില്ലയോ ഈ വയസ്സാം കാലത്ത് നീയെ കാണാൻ പറ്റിയ ഒരു പ്രായം.
നിങ്ങൾക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ഒന്നുകൂടി ഞങ്ങളും വരുന്നു. അതെ, ഞങ്ങളും വരുന്നു. ആ ആ തിരക്കിനകത്തെങ്ങാനും എന്നോട് പോയി പെട്ട് കഴിഞ്ഞാലേ പപ്പടം പൊടിയുന്ന പോലെ പൊടിയും. അതുകൊണ്ട് മര്യാദയ്ക്ക് ഇവിടെ എങ്ങാനും അടങ്ങി ഒതുങ്ങി ഇരുന്നു.